വീണ്ടും ഇതാ വ്യാജന്മാരുടെ കാലം. പ്രശസ്ത ധ്യാനഗുരു ചാലക്കുടി ഡിവൈൻ റിട്രീറ്റ് സെന്റർ വിൻസെൻഷ്യൻ സഭാംഗമായ ബഹുമാനപ്പെട്ട പനക്കലച്ചന്റെ പേരിലാണ് ഈ വ്യാജ വാർത്ത. പനക്കലച്ചന് എന്തോ ദിവ്യദർശനം ലഭിച്ചു, വളരെ ഹാനികരമായ എന്തോ ഒന്ന് വരാൻ പോകുന്നു. അതിനാൽ ഈ ദിവസങ്ങളിൽ സങ്കീർത്തനം അമ്പത്തൊന്ന് വായിക്കുവാൻ എല്ലാ ക്രിസ്ത്യാനികളോടും ആവശ്യപ്പെടുന്നു എന്ന രീതിയിലാണ് അച്ഛൻ്റെ ഫോട്ടോയും വെച്ച് വ്യാജ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് ധ്യാനകേന്ദ്രമോ ബഹുമാനപ്പെട്ട പനക്കലച്ചൻ്റെ അറിവോ സമ്മതമോ ഒന്നുമില്ല. അതുകൊണ്ട് ഇതിലാരും വിശ്വസിക്കരുത്. ദയവ് ചെയ്ത് ഇത് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്യരുത്. അല്ല, മഴക്കാലമാകുമ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ധ്യാന ഗുരുക്കന്മാരുടെ പേരിൽ ചില കൃമികടിയന്മാരുടെ വിനോദം പതിവുള്ള കാഴ്ചയല്ലേ? ഇവരുടെ ലക്ഷ്യം സാമ്പത്തിക നേട്ടമാണ്, അതുമല്ലെങ്കിൽ വ്യക്തിഹത്യ. ഇല്ലാ കഥകൾ ചമഞ്ഞുണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നവർക്കെതിരെ കർശന നടപടികൾ ഇനിയെങ്കിലും ഉണ്ടായേ തീരൂ. കാരണം കപട വാർത്തകളുടെ ചാകരക്കാലമാണിത്. പ്രശസ്തരായ വ്യക്തികളുടെ പേരിൽ വ്യാജ വാർത്തകൾ എഴുതി പോസ്റ്റ് ചെയ്യുന്നതിന് പിന്നിൽ മറ്റെന്തോ ഗൂഢലക്ഷ്യമാണുള്ളത്. ഇവരുടെ ലക്ഷ്യം നന്മയ്ക്ക് പകരം സമൂഹത്തിൽ തിന്മ വിതയ്ക്കുക എന്നതാണ്. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ കാണുമ്പോൾ ചാടിക്കയറി ഷെയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു നിമിഷം ചിന്തിക്കുക. ധ്യാനകേന്ദ്രത്തിലേക്ക് വിളിച്ച് ചോദിച്ചറിയുവാനുള്ള മനസ്സെങ്കിലും കാണിക്കുക. നമ്മുടെ വിലപ്പെട്ട സമയമല്ലേ വ്യാജന്മാർ കവർന്നെടുക്കുന്നത്. കൂടാതെ ആവശ്യമില്ലാത്ത ആശങ്കകളും ഭയവും.